Hi, bigboss season six ഇന്ന് നടന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ട sai, നമ്മുടെ secratagent sai ആദ്യം തന്നെ ജയിലിൽ പോയിട്ടുണ്ട്. ആദ്യ ആഴ്ചയിൽ തന്നെ നമ്മുടെ secratagent sai ജയിലിലേക്ക് പോയിട്ടുണ്ട്. കാരണം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറയുന്ന പരിപാടി, കലാപരിപാടി, വൃത്തികെട്ട പരിപാടി, ബിഗ് ബോസിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പരിപാടി, അത് നമ്മുടെ sai ആശാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്റ്റീവ് അല്ല എന്ന കാരണത്താൽ തീർച്ചയായും എല്ലാവർക്കും വലിയ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ജനങ്ങൾക്കും അതുപോലെ അവിടെയുള്ള കണ്ടസ്റ്റൻസിനും. ഈ പുള്ളി വന്നാൽ മലമറിക്കും എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അത് കാത്തു സൂക്ഷിക്കാത്തത് കാരണം ആ വ്യക്തി അങ്ങ് ജയിലിലേക്ക് പറഞ്ഞു വിട്ടു. ഇനി ആ ജയിലിൽ നിന്ന് തിരിച്ചു വന്ന് പുള്ളി വല്ലതൊക്കെ ചെയ്യട്ടെ. സായിയോടൊപ്പം കൂടെ ജയിലിലേക്ക് പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ അൻസിബയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ടീമിനെ അനുസരിക്കാതെ അവരുടെ ഇഷ്ടത്തിന് നീങ്ങി എന്നുള്ള കാരണത്താൽ. തീർച്ചയായും അത് ഒരു ഫെയർ ആയിട്ടുള്ള തീരുമാനമാണ്, പവർ ടീമിന്റെ തീരുമാനമാണ് അവരെ ജയിലിലേക്ക് അയക്കുക എന്നുള്ളത്. അതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷേ അൻസിബയുടെ ഭാഗത്തും ഞാൻ തെറ്റ് കാണുന്നില്ല. അൻസിബയ്ക്ക് അൻസിബയുടേതായിട്ടുള്ള ഗെയിമുണ്ട്. ആ ഗെയിം കളിച്ചതുകൊണ്ടാണ് അൻസിബയെ ജയിലിലേക്ക് അവർ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ജയിലിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾക്ക് ഉഷാറാവട്ടെ. ഇനി പറയാനുള്ളത് bigboss ഹൗസിലെ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരാണ് എന്നുള്ളതാണ്. ആരായിരിക്കും? ആരായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഈ ചാനൽ സബ് ചെയ്യണേ. സബ് ചെയ്തവർ ഒന്നും ചെയ്യണ്ട, സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ bigboss ഹൗസിലെ അടുത്ത ക്യാപ്റ്റൻ അത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാവും? ആരാണ്? നമ്മുടെ സ്വന്തം മല്ലയ്യ. bigboss ഹൗസിലെ എല്ലാവരും മണ്ടനെന്നും പൊട്ടനെന്നും ബുദ്ധിയില്ലാത്തവനെന്നും അതുപോലെ പല വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിച്ചിട്ടുള്ള നമ്മുടെ സ്വന്തം മല്ലയ്യ. അവിടെയുള്ള എല്ലാവർക്കും എടുത്ത് കൊട്ടാൻ പറ്റിയ ഒരു ചെണ്ടയായിരുന്നു ഇതുവരെ മല്ലയ്യ. ഇവരുടെയൊക്കെ ധാരണ jinto വെറും മണ്ടനാണ് എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം മണ്ടനല്ല എന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു അദ്ദേഹത്തിന്റെ പല പ്രവൃത്തികളും. ഇപ്പോൾ bigboss ഹൗസിലെ പല ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട് jinto തകർത്ത് കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. നമ്മളെല്ലാവരും കണ്ടതാണ്, ക്യാപ്റ്റനെയും പവർ ടീമിനെയും തമ്മിൽ തെറ്റിച്ച വ്യക്തിയാണ് jinto. അതുപോലെ ഫിസിക്കൽ ടാസ്കുകളിൽ ഗംഭീര പ്രകടനം, ഒരാൾക്കും ജിന്റോയുടെ അടുത്ത് പോലും എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവസാനം പവർ ടീമുമായിട്ടുള്ള വടംവലി മത്സരത്തിൽ ജിന്റോയാണ് ഗെയിം ചേഞ്ചറായി നിന്നത്. എന്നിട്ട് ആ ടാസ്കിൽ jinto നയിച്ച ടീം വിജയിക്കുകയും ചെയ്തു. അപ്പൊ എല്ലാവരും വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ക്യാപ്റ്റൻസി മത്സരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി ഞങ്ങൾ നിൽക്കും എന്ന്. തീർച്ചയായും അത് സംഭവിച്ചു. നറുക്കെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് നമ്മുടെ ജിന്റോയാണ്. ജിന്റോയാണ് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ. ജിന്റോയുടെ ആഗ്രഹമാണ് ക്യാപ്റ്റൻ ആവുക എന്നുള്ളത്. അത് ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയല്ല, ക്യാപ്റ്റന് bigboss ഹൗസിൽ വിലയുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് jinto അവിടെ ക്യാപ്റ്റൻ ആവുന്നത്. തീർച്ചയായും അദ്ദേഹം അത് കാണിച്ചു കൊടുക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. മല്ലയ്യ പൊളിയാണ്, അദ്ദേഹം അങ്ങോട്ട് തകർക്കട്ടെ അല്ലേ? എന്തായാലും മല്ലയ്യ ബെസ്റ്റ് ക്യാപ്റ്റനായി മാറട്ടെ. അവിടെ ക്യാപ്റ്റന്റെ പവർ എന്താണെന്ന് മല്ലയ്യ കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.